ഞാൻ പറയുന്നത് ഇവിടുത്തെ മാപ്രകളോടാണ്, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അതല്ലെങ്കിൽ ആണുങ്ങളെ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ സത്യസ്ഥിതി ഒന്നും അന്വേഷിക്കാതെ ആണുങ്ങളെ കൊത്തിവലിച്ച് കീറുന്ന മാപ്രകൾ മനസ്സിലാക്കണം. ബാലചന്ദ്ര മേനോൻ പറയുകയാണ് കേട്ടോ, ആണുങ്ങൾക്കും മാനാഭിമാനമുണ്ട്, ആണുങ്ങൾക്ക് അന്തസ്സുണ്ട് എന്നാണ് പറയുന്നത്. ആണുങ്ങൾക്ക് അന്തസ്സുണ്ട്, അത് മറന്നു പോകരുത് കേട്ടോ. ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല അന്തസ്. ഈ പറയുന്ന പരാതിക്കാരിയെ പിന്താങ്ങിക്കൊണ്ട് പരാതിക്കാരി പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമാണ് എന്ന് പറയുന്നവർ ഓർക്കണം. അപ്പോൾ ആണുങ്ങളോ? ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണോ? ആണുങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണോ? സ്ത്രീകൾ പറയുന്നതെല്ലാം സത്യമാണ്, പക്ഷെ ആണുങ്ങൾ പറയുന്നതെല്ലാം കള്ളത്തരമാണ് എന്ന ഒരു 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 കാഴ്ചപ്പാട് അത് അത്യന്തം അപകടകരമാണ് കേട്ടോ. അത് അത്യന്തം അപകടകരമാണ്. രാഹുൽ ഈശ്വർ ജയിലിലാണ് കേട്ടോ. രാഹുൽ ഈശ്വർ ജയിലിലാണ്. എന്തിനു വേണ്ടി? രാഹുൽ ഈശ്വർ കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ കോടതിയും ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ്, രാഹുൽ ഈശ്വർ പറയുന്നത് കള്ളമാണ്. പക്ഷെ പരാതിക്കാരി പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീ പറയുന്നത് സത്യം, പുരുഷൻ പറയുന്നത് കളവ്. ശരിയല്ല, ശരിയല്ല എന്ന് നമ്മളോട് പറയുന്നത് ആരാണ്? ബാലചന്ദ്ര മേനോൻ എന്ന എക്കാലവും മലയാളികളുടെ പ്രിയങ്കരനായ സംവിധായകൻ പറയുകയാണ്, ആണുങ്ങൾക്ക് അന്തസ്സുണ്ട്. ഓരോ മാധ്യമ പ്രവർത്തകനും മനസ്സിലാക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള കല്ലേറുകൾ, കല്ലേറുകളല്ല കേട്ടോ, കല്ലേറുകളല്ല, ഇത് ഏറ്റവും വലിയ എന്താ പറയാ, ബോംബുകളാണ് അല്ലേ? ബോംബുകളാണ്. നിങ്ങൾക്ക് നേരെയും ഇത്തരത്തിലുള്ള കൈബോംബുകൾ എറിയപ്പെടാം. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണമെന്നാണ് ബാലചന്ദ്ര മേനോൻ പറയുന്നത്.